പേടിക്കണ്ട മോളെ, മോൾക്ക് കുഴപ്പമൊന്നും വരില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടേക്ക് മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നമ്മൾ ആരെങ്കിലും സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? രമ അവളുടെ കൈകൾ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ചിരിക്കാൻ ശ്രമിച്ചു. നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കാവേരിയുടെ അത്രയും ഒന്നും എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും എനിക്ക് മോൾ ഒത്തിരി ഇഷ്ടമാണ്. രമ അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ചെറുക്കനും കൂട്ടുകാരും വന്നു മോളെ, ഇനിയിപ്പോ ഉടനെ തന്നെ നമുക്ക് അകത്തേക്ക് പോകേണ്ടി വരും. ഇതിപ്പോ ചെറിയ ചടങ്ങാണെന്ന് പറഞ്ഞിട്ട് ഈ നാട്ടുകാർ മുഴുവനും ഉണ്ടല്ലോ. രമ കാറിൽ നിന്നും എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി പേടിയോടെ പുറത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഗിരിയിലാണ്. അത് കണ്ട് ഗൗരി പെട്ടെന്ന് തന്നെ അയാളും കണ്ണു മാറ്റി. പുറത്തുനിന്നും കാവേരി ചെറു ചിരിയോടെ എങ്ങോട്ട് നോക്കി നിൽക്കുന്നത് ഗൗരി ശ്രദ്ധിച്ചു. അവളുടെ കണ്ണും അങ്ങോട്ട് പോയി. ഗോൾഡൻ കളർ കര വരുന്ന ക്രീം കളർ മുണ്ടുമുടുത്ത് തോളിലൂടെ നേരിട്ട് ചുറ്റി നിൽക്കുന്ന ഇന്ദ്രദേവനെ കണ്ട് ഗൗരി പെട്ടെന്ന് തന്നെ മിഴി മാറ്റി. അവൾ നിമിഷം നേരം കൊണ്ട് തന്നെ വിയർത്തു പോയി. നെഞ്ചൊക്കെ വല്ലതും മിടിക്കുന്നത് പോലെ. ഗൗരി കയ്യിലിരുന്ന കർച്ചീഫ് ഉപയോഗിച്ച് മുഖത്തെ വിയർപ്പ് പതിയെ ഒപ്പി. പിന്നെയും ഗൗരി കാവേരി ഒന്ന് നോക്കി. ഇന്ദ്രനെ നോക്കി മതി മറന്ന് നിൽക്കുവാണ് കാവേരി. അവളുടെ കണ്ണിലെ തിളക്കം കണ്ട് എന്തുകൊണ്ടോ ഗൗരിക്കൊരു വേദന തോന്നി. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ അവളൊരു ദീർഘശ്വാസം എടുത്തു. വാ മോളെ, ദേ പെണ്ണിനെ വിളിക്കുന്നു. തുളസി ചിരിയോടെ വന്ന് ഡോർ തുറക്കുമ്പോഴാണ് ഗൗരി ആലോചനയിൽ നിന്നും ഉണർന്നത്. പിന്നെ യാന്ത്രികമായി അവൾ അവിടെ ഒപ്പം നടന്നു. എല്ലാവരുടെയും ഒപ്പം നടക്കുമ്പോൾ ചുറ്റുമുള്ള ആൾക്കാരുടെ കണ്ണുകൾ തനിക്ക് നേരെ തന്നെയെന്ന് ഗൗരിക്ക് കണ്ണുകൾ ഉയർത്താതെ തന്നെ മനസ്സിലായി. അവളുടെ ശരീരത്തിൽ മൊത്തത്തിലൊരു വിറയൽ പടർന്നു പിടിച്ചു. ഇന്ദ്രന്റെ അടുത്ത് ഗൗരിയെ കൊണ്ടു നിർത്തുന്നതും അവന്റെ നോട്ടം അവളിൽ വീഴുന്നതും മനസ്സിലായിട്ടും ഗൗരി കണ്ണുകൾ തന്നെ താഴ്ത്തി തന്നെ നിന്നു. താലി കെട്ടിക്കോളൂ. ആരോ പറയുന്നത് കേട്ടതും ഇന്ദ്രന്റെ കയ്യിലിരിക്കുന്ന മഞ്ഞച്ചരടിലെ താലി കണ്ടതും അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ആ കൈയും അതിലെ താലിയും തന്റെ കഴുത്തെ ലക്ഷ്യമാക്കി വരുന്ന കണ്ടതും ഗൗരി കണ്ണുകൾ അമർത്തി അടച്ചു. ഇന്ദ്രന്റെ ചെറുചൂടുള്ള നിശ്വാസം അവളുടെ കഴുത്തിലും ചെവിയിലുമായി തട്ടിപ്പോകുന്നത് അറിഞ്ഞവൾ കൈകൾ മുറുക്കി പിടിച്ചുകൊണ്ട് പതിയെ ഉമിനീരിറക്കി. കഴുത്തിൽ മൂന്ന് കെട്ടിട്ട് മുറുക്കുമ്പോൾ അവന്റെ വിരൽ തുമ്പ് ഗൗരിയുടെ പിൻകഴുത്തിൽ തലോടിപ്പോയതുപോലെ തോന്നിയവൾക്ക്. ചോര ചുവപ്പുള്ള കുങ്കുമം കൊണ്ട് അവളുടെ സീമന്തരേഖ ചുവപ്പിക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ഗൗരിയുടെ അച്ഛൻ ബാലചന്ദ്രൻ അവന്റെ കയ്യിൽ അവളുടെ കൈ പിടിച്ചു കൊടുത്തപ്പോൾ അവൻ അതിൽ അമർത്തി പിടിച്ചുകൊണ്ട് അഗ്നിക്ക് ചുറ്റും വലം വെച്ചു. കൈക്ക് ചെറിയ വേദന തോന്നിയെങ്കിലും ഗൗരി കൈ വലിക്കാതെ അങ്ങനെ തന്നെ വെച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ സദ്യയും കഴിച്ച് ഇന്ദ്രന്റെ കൂടെ പോകാൻ നിൽക്കുമ്പോൾ ഗൗരിയിൽ നിന്നൊരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. അത് ശ്രദ്ധിക്കാതെ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ തന്റെ കാറിലേക്ക് കയറി. ഇന്ദ്രേട്ടാ. പുറകിലും കാവേരി വിളിച്ച കേട്ടതും അവൻ ഗൗരവത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്റെ എന്റെ ചേച്ചിയെ കുറച്ചുനാൾ ആയതേയുള്ളൂ എനിക്ക് സ്നേഹിക്കാൻ കിട്ടിയിട്ട്. മുത്തശ്ശിയുടെ വീട്ടിലായിരുന്നു ആള്. ഇപ്പൊ ചേച്ചി എന്നെ വിട്ട് പോകുന്നെന്നറിഞ്ഞപ്പോൾ ഒരു വേദന. ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വന്നോട്ടെ ചേച്ചിയെ കാണാൻ? കാവേരി പ്രതീക്ഷയോടെ അവനെ നോക്കി.
കനത്തിലൊന്ന് മൂളിക്കൊണ്ട് ഇന്ദ്രൻ അടുത്ത് നിൽക്കുന്ന ഗൗരി പുറകിലെ സീറ്റിലേക്ക് പിടിച്ചു കയറ്റി. പിന്നാലെ അവനും കയറി. അപ്പോൾ തന്നെ പുറത്തുനിന്ന ജീവൻ വേഗത്തിൽ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. കൂടെ അവന്റെ അടുത്ത് ഗൗരിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഒരു ഐശ്വര്യമുള്ള അമ്മയും. ദേവകം കോവിലകത്തെ വസുന്ധരാദേവി. പേര് പോലെ തന്നെ അവരുടെ ദേവിയാണെന്ന് തോന്നി ഗൗരിക്ക്. ആരെയും പരിചയമില്ല. വീട്ടിൽ പെണ്ണ് കാണാൻ കുറച്ചു പേര് വന്നത് ഓർമ്മയുണ്ടെങ്കിലും അവരുടെ മുഖമൊന്നും അന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരുതരം ഭയം പോലെ തോന്നി ഗൗരിക്ക്. തന്റെ അടുത്ത് അവന്റെ സാന്നിധ്യം അറിഞ്ഞിട്ടും അവൾ തല ഉയർത്തി നോക്കിയില്ല. അത് മനസ്സിലായതുപോലെ ഇന്ദ്രൻ അവളുടെ ഇടുപ്പിലായി മുറുക്കി പിടിച്ചിട്ട് തനിക്ക് അരികിലേക്ക് അവളെ നീക്കിയിരുത്തി. ശരീരത്തിൽ പടർന്നു പിടിച്ച വിറയിലൂടെ അവന്റെ ദേഹത്തേക്ക് ഒട്ടിയിരിക്കുമ്പോൾ എന്തുകൊണ്ടോ ഗൗരിക്ക് കരച്ചിൽ വന്നു. തുടുത്തു നിൽക്കുന്ന ചുവന്ന ചുണ്ടുകളെ പല്ലുകൾ കൊണ്ട് അവളൊന്ന് മുറുക്കി പിടിച്ചു, കരഞ്ഞു പോകാതെ ഇരിക്കാൻ എന്നതുപോലെ. ഇറങ്ങിക്കോ മോളെ, മുന്നിലിരിക്കുന്ന അമ്മ പറഞ്ഞു കേട്ടുകൊണ്ടാണ് അവൾ പുറത്തേക്ക് നോക്കുന്നത്. തല ഉയർത്തി നിൽക്കുന്ന ദേവകം കോവിലകം കൗതുകത്തോടെ അവൾ നോക്കി. പിന്നെ പതിയെ കാറിന് പുറത്തേക്കിറങ്ങി. മോളെയും കൊണ്ട് വാ ഇന്ദ്ര, ഞാൻ വിളക്ക് റെഡിയാക്കി കൊണ്ടുവരാം. ഗൗരിക്ക് അടുത്ത് നിൽക്കുന്ന ഇന്ദ്രനെ നോക്കി പറഞ്ഞിട്ട് വസുന്ധര അകത്തേക്ക് നടന്നു. അതൊന്ന് നോക്കി ഇന്ദ്രൻ അവളെ വേഗത്തിൽ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഇന്ദ്രന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയായതുകൊണ്ട് തന്നെ അവൾ പേടിച്ചവന്റെ നെഞ്ചിൽ തട്ടി നിന്നിരുന്നു. നിന്റെ അടുത്തിരിക്കുന്ന എന്നെ നിനക്ക് കണ്ണിൽ പിടിക്കുന്നില്ലേ? അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഇന്ദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. ചോദിച്ചത് കേട്ടില്ല നീ? നിനക്കെന്താ ചെവിക്ക് കുഴപ്പം വല്ലതുമുണ്ടോ? അവളുടെ വിറയ്ക്കുന്ന ശരീരം ഒന്നുകൂടെ അടക്കി പിടിച്ചു അവൻ. ഗൗരി അടഞ്ഞുപോയ ശബ്ദത്തിൽ പതിയൊന്ന് മൂളി. അത് കേട്ടെന്തോ പറയാൻ വന്നപ്പോഴേക്കും പുറത്തേക്ക് കുറച്ച് പേരിറങ്ങി വരുന്നത് ഇന്ദ്രൻ കണ്ടു. പിന്നെ ഗൗരിയെ വിളിച്ച് അവിടേക്ക് നടന്നു. വലത് കാൽ വെച്ച് അകത്തേക്ക് കയറിക്കോ മോളെ, ഇനി മുതൽ നീയാണ് ഇവിടെയല്ല. ഇന്ദ്രനോട് ഗൗരി ചേർത്ത് നിർത്തി ആരതി ഒഴിഞ്ഞ് അവളുടെ കയ്യിൽ നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ പറയുന്ന വസുന്ധരയെ അവളൊന്ന് നോക്കി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ വിളക്ക് പ്രാർത്ഥനയോടെ വാങ്ങി വലത് കാൽ വെച്ച് കയറി ഇന്ദ്രന്റെ കൂടെ അകത്തേക്ക് നടന്നു. നിറഞ്ഞു കത്തുന്ന നിലവിളക്കുമായി ഗൗരി ആ വീട്ടിൽ വലതുകാലെടുത്ത് വെച്ച് തന്നെ കയറി. പൂജാമുറിയിൽ കൊണ്ടുപോയി വിളക്ക് വെച്ച് നമസ്കരിക്കുമ്പോൾ ഗൗരിയുടെ കൂടെ ഇന്ദ്രനും ഉണ്ടായിരുന്നു. ഇന്ദ്രൻ അവളെ നോക്കി പുറത്തേക്കിറങ്ങി. അത് കണ്ടവൾ അവിടെ തന്നെ നിന്നു. വാ മോളെ, ഇവിടെ ഇങ്ങനെ നിൽക്കാതെ. ഗൗരിയുടെ പേടിച്ചുള്ള നിൽപ്പ് കണ്ട് വസുന്ധര ദേവി ഒരു ചിരിയോടെ അവളെ ഹാളിലേക്ക് കൊണ്ടുപോയി. അവിടെ ബന്ധുക്കളെന്ന് പറയാൻ വിരലെണ്ണാൻ മാത്രമേ ആൾക്കാരുള്ളൂ എന്ന് ശ്രദ്ധിച്ചു അവൾ. ഞാൻ ആരാണെന്ന് കുട്ടിക്ക് മനസ്സിലായോ? വസുന്ധര ഗൗരിയുമായി സെറ്റിലിരുന്നുകൊണ്ട് ചോദിച്ചു. അത് അമ്മ. ഗൗരി പതറിക്കൊണ്ട് പതിയെ ചോദിച്ചു. അമ്മ തന്നെയാണ് കുട്ടി, പക്ഷേ ഇന്ദ്രന്റെ അച്ഛൻ്റെ ആണെന്ന് മാത്രം. ഞാൻ അവന്റെ മുത്തശ്ശിയാണ്. വസുന്ധര പറയുമ്പോൾ കണ്ണു മിഴിച്ചു പോയി ഗൗരിയുടെ. പ്രായത്തിന്റെ അവശത ഒന്നുമില്ലാത്ത ഒരു സ്ത്രീ, തലയിലെ ഒരു മുടി പോലും നരച്ചിട്ടില്ല എന്നവൾ അത്ഭുതത്തോടെ ഓർത്തു.
ഡൈയാണ് കുട്ടി. ഏ എന്താ? വസുന്ധര ചിരിയോടെ പറയുന്ന കേട്ട് ഗൗരി മനസ്സിലാവാതെ നോക്കി. തലമുടിയെല്ലാം നരച്ചതാണ് ഇത്, പക്ഷേ ഡൈ ചെയ്തേക്കുവാ. എനിക്ക് വെളുത്ത മുടിയൊന്നും ഇഷ്ടമില്ല. മുത്തശ്ശി ഒരു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞത് കേൾക്കി ഗൗരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മാളു. വസുന്ധര ഗൗരി നോക്കിക്കൊണ്ട് തിരിഞ്ഞെന്ന് വിളിച്ചു. ഉടനെ തന്നെ ഹാഫ്സാരി ചുറ്റിയ സുന്ദരിയായൊരു കൊച്ചു പെൺകുട്ടി അവിടേക്ക് വന്നു. എന്താ മുത്തശ്ശി? മാളവിക എന്ന മാള സംശയത്തോടെ ചോദിച്ചു. നീ ഏട്ടത്തെ റൂമിൽ കൊണ്ടുപോ മാളു, എന്നിട്ട് കുട്ടിക്ക് റൂമൊക്കെ കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ അഴിക്കാൻ സഹായിച്ചിട്ട് നീ പോന്നാ മതി. മുത്തശ്ശി പറഞ്ഞു കേട്ട മാള് ഗൗരി ഒന്ന് നോക്കി. ഏട്ടത്തി വാ, ഇനിയിപ്പോ വൈകുന്നേരം ഫംഗ്ഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീണ്ടും ഒരുങ്ങിക്കെട്ടി ഒന്നും നിൽക്കണ്ട. ചേച്ചിയുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുത്തോ. ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നടക്കുന്നതിനിടയിൽ മാളു ചിരിയോടെ പറഞ്ഞു. ഓ, എന്നെ മനസ്സിലായി കാണില്ലല്ലേ ഏട്ടത്തിക്ക്? എന്റെ പേര് മാളവിക. ജീവൻ ചേട്ടനില്ലേ, പുള്ളിയുടെ സിസ്റ്ററാണ്. ഞാൻ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുകയാണ്. മാളു മനസ്സിലാകാതെ തന്നെ നോക്കുന്ന ഗൗരിയോട് വിശദമായി പറഞ്ഞു. അതിന് ഗൗരി ചെറിയൊരു പുഞ്ചിരി നൽകി തല കുലുക്കി. ദാ ഇതാ വലിയേട്ടന്റെ റൂം, ഇനി മുതൽ ചേച്ചിയുടെയും. ഒരു വലിയ റൂമിലേക്ക് ഗൗരിയെയും കൊണ്ട് കയറി മാളു. ആ റൂം കണ്ട് ഗൗരിയുടെ കണ്ണും മിഴിഞ്ഞുപോയി. അത്രയ്ക്കും വലുതായിരുന്നു ആ റൂം. ഒരു കുടുംബത്തിന് തന്നെ ഈ റൂമിൽ താമസിക്കാം എന്ന് അവൾക്ക് തോന്നി. റൂമിന്റെ ഭംഗി കാണാൻ ഇനി സമയമുണ്ടല്ലോ, തൽക്കാലം മേട്ടത്തി ഇതൊക്കെ മാറാൻ നോക്ക്. വാ, ഞാനും കൂടി സഹായിക്കാം. മാളു പറഞ്ഞിട്ട് ഗൗരിയെ ബെഡിലിരുത്തി. പിന്നെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങളെല്ലാം മാറാൻ സഹായിച്ചു. തലയിലെ പൂവും കൂടി എടുത്ത് അവളെ നീളമുള്ള മുടി വിടർത്തിയിട്ടു. ഹോ, എൻ്റെ അമ്മേ, ഏട്ടത്തിക്ക് എന്തോരം മുടിയാ. അഴിഞ്ഞു കിടക്കുന്ന ഗൗരിയുടെ മുടിയിലേക്ക് നോക്കി മാള് കണ്ണു മിഴിച്ചു. അതിരുന്ന് പുഞ്ചിരിക്ക് മാത്രമേ ഗൗരി ചെയ്തുള്ളൂ. ആ, എന്തായാലും ഏട്ടി ഡ്രസ്സ് മാറി കുളിക്കാൻ പൊക്കോ കേട്ടോ. ദാ ഇവിടെ ഏട്ടത്തിക്ക് വേണ്ട എല്ലാ ഡ്രസ്സും ഇരിപ്പുണ്ട്. ഗൗരി ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി ഒരു കബോർഡ് കാണിച്ചു കൊടുത്തുകൊണ്ട് മാള് പറഞ്ഞു കേട്ടും അവൾ തലയാട്ടി. എന്നാ പിന്നെ ഞാൻ പോകുക ഏട്ടത്തി. ഏട്ടൻ ഇനിയിപ്പോ വരാൻ രാത്രിയൊക്കെ ആകുമെന്ന് തോന്നുന്നു. ജീവേട്ടൻ്റെ ഒപ്പം പോയതാണ്. അത്രയും നേരം ഏട്ടത്തി കിടന്നോ. ഇവിടെ അമ്മായിയമ്മ പോരെടുക്കാനൊന്നും ആരുമില്ല. പിന്നെയുള്ളത് വലിയേട്ടന്റെ ചെറിയമ്മ, അതായത് എൻ്റെ അമ്മ ചാന്ദിനി. ആള് പിന്നെ പാവായതുകൊണ്ട് പേടിക്കണ്ട. മാളു പറയുമ്പോൾ ഗൗരി പിന്നെയും ഒന്ന് ചിരിച്ചു. മാളു ആ റൂമിൽ നിന്ന് പോയതും ഗൗരി വേഗം ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. തലയിലൂടെ തണുത്ത വെള്ളം ഒഴുകുമ്പോൾ അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. കണ്ണെല്ലാം നീറി വരുന്നുണ്ട്. തൊണ്ടയിൽ വല്ലാത്ത വേദന, ഒരു വീർപ്പ് മുട്ടൽ പോലെ. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ടെങ്കിലും വല്ലാത്ത അവസ്ഥ. ഗൗരിന്ന് ശ്വാസം വലിച്ചെടുത്തു. പിന്നെ പുറത്തിറങ്ങി ഒരു സെറ്റ് മുണ്ടെടുത്ത് ധരിച്ചു. റൂമിലെ ബെഡിലിരിക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത ശ്വാസം മുട്ടൽ തോന്നി. എന്തോ വരിഞ്ഞു മുറുക്കം പോലെ ഒരു അനുഭവം. എങ്കിലും അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ഒന്നുറങ്ങാൻ ശ്രമിച്ചു. ഒത്തിരി നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോൾ അവൾക്ക് എപ്പോഴോ ഉറക്കം വന്നു.
ആഹാരമെല്ലാം ഒരുമിച്ചാണ് എല്ലാവരും കഴിച്ചത്. കൂടെ ഇന്ദ്രനും ജീവനും ഉണ്ടായിരുന്നു. അവരെ കൂടാതെ മാളുവും അവളുടെ അമ്മ ശാന്തിനിയും പിന്നെ മുത്തശ്ശിയും ഗൗരിയുമാണുള്ളത്. ബാക്കി എല്ലാവരും എവിടെ പോയിന്ന് ചോദിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നുവെങ്കിലും ആരോടും ഒന്നും ചോദിച്ചില്ല. തനിക്ക് ഇവിടെ ആരെയും പറ്റിയും ഒന്നും അറിയില്ല എന്നവൾ ഓർത്തു. കഴിക്കാനിരിക്കുമ്പോൾ ഗൗരി ഇന്ദ്രന്റെ അടുത്താണ് ഇരുന്നത്. എങ്കിലും അവന്റെ ഒരു നോട്ടം പോലും തന്നിലേക്ക് വരാത്തത് അവൾക്കേറെ ആശ്വാസം നൽകിയിരുന്നു. അടുക്കളയിൽ ജോലിക്ക് രണ്ട് സ്ത്രീകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് ചെയ്യാൻ ജോലിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിച്ചു കഴിഞ്ഞ ഉടനെ മുത്തശ്ശി ഗൗരിയെ കൂടെ കൂട്ടി. കുറച്ചു കഴിഞ്ഞതും ഒരു ചിരിയോടെ ചാന്ദിനി കുറച്ച് പൂവും പാലും കൊണ്ടുവരുന്ന കണ്ട് ഗൗരിയുടെ ശരീരം ഒന്ന് വിറച്ചു. നമുക്ക് വിശദമായിട്ട് നാളെ സംസാരിക്കാം, മോളിപ്പോ റൂമിലേക്ക് പൊയ്ക്കോ. ഗൗരിയുടെ തലയിൽ പൂവെല്ലാം ചൂടിക്കൊടുത്ത സ്നേഹത്തോടെ ചാന്ദിനി പറഞ്ഞു. ഗൗരി തല കുലുക്കിക്കൊണ്ട് മുത്തശ്ശിയുടെയും ചാന്ദിനിയുടെയും അനുഗ്രഹം വാങ്ങി. സന്താന സൗഭാഗ്യത്തോടു കൂടി നീണ്ട നാൾ സുമംഗലിയായി വാഴട്ടെ. മുത്തശ്ശി ഗൗരിയുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. ചാന്ദിനിയുടെയും മനസ്സ് നിറഞ്ഞിരുന്നു. വാ ഏട്ടത്തി, ഞാൻ കൊണ്ടാക്കാം. ഇതെല്ലാം കണ്ടുകൊണ്ട് സൈഡിൽ നിന്ന് മാളു ഗൗരിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. മുകളിലേക്കുള്ള ഓരോ സ്റ്റെപ്പും എടുത്തു വെച്ച് നടക്കുമ്പോൾ ഗൗരിക്ക് വിറയൽ കൂടിക്കൂടി വന്നു. ഇപ്പോൾ ഇന്ദ്രൻ റൂമിലുണ്ട് എന്ന ഓർമ്മ കൂടെ അവളെ വല്ലാതെ ഭയപ്പെടുത്തി. പൊക്കോ ഏട്ടത്തി. റൂമിന് മുന്നിലെത്തിയത് മാളു ചിരിയോടെ ഗൗരിയെ അതിനകത്തേക്ക് കയറ്റി. പിന്നെ അവൾ തന്റെ റൂമിലേക്ക് നടന്നു. പുറകിൽ ഡോർ അടയുന്ന ശബ്ദം കേട്ടതും ഗൗരി ഒന്ന് വിറച്ചു. അവളുടെ കയ്യിലിരിക്കുന്ന പാലൽപ്പം അവളുടെ നേരിയതിൽ വീണു. തന്റെ തൊട്ടു പുറകിൽ ഇന്ദ്രനുണ്ടെന്ന ഓർമ്മയിൽ പിടയ്ക്കുന്ന നെഞ്ചോട് വിറയ്ക്കുന്ന ശരീരത്തോടും കൂടി ഗൗരി നിന്ന് വിയർത്തു. ഇതിങ്ങനെ വിറച്ച് താഴെ കളയാനാണോ നിനക്ക് തന്നുവിട്ടത്? ഇന്ദ്രന്റെ മുഴക്കമുള്ള ശബ്ദം. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് തല താഴ്ത്തി തന്നെ നിന്നു. നിനക്ക് എന്റെ മുഖത്ത് നോക്കാൻ അറിയില്ലേ? ഇന്ദ്രൻ അവളുടെ താഴ്ത്തുമ്പിൽ പിടിച്ച് ആ മുഖം തനിക്ക് നേരെ ഉയർത്തി വെച്ചു. അവളുടെ പിടയ്ക്കുന്ന മിഴികളിൽ അല്പനേരം നോക്കി നിന്ന് പോയി ഇന്ദ്രൻ. പേടി കാരണം വിറയ്ക്കുന്ന അവളുടെ ശരീരത്തിന്റെ വിറയിൽ അവന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതറിഞ്ഞെന്ന പോലെ അവനൊന്ന് ചിരിച്ചു. നീ ഇന്ന് ഇവിടെ ഇങ്ങനെ വിറച്ചു നിന്നാൽ കാര്യങ്ങൾ അങ്ങനെ നടക്കും എന്റെ ഗൗരി. ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് മറന്നുപോയോ? ആ, എന്തായാലും അതങ്ങ് അതിന്റെ മുറയ്ക്ക് നടക്കട്ടെ അല്ലേ? ഇന്ദ്രൻ ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചു. അവന് സ്പർശം മാറിയതും പേടിച്ചതുപോലെ ഗൗരി അല്പം പുറകിലേക്ക് നീങ്ങി. അത് കണ്ടൊരു ചിരിയോടെ നിന്ന അവന്റെ മുഖമൊന്ന് മുറുകി. ഇതാണ് ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. പൊതുവെ എൻ്റെ അടുത്ത് ആരും അനുസരണക്കേട് കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ദേ ഇത് കെട്ടിക്കൊണ്ടുവന്ന നീ തന്നെ എൻ്റെ മുന്നിൽ അനുസരണക്കേട് കാണിച്ചാലോ ഗൗരി? അത് ശരിയാകുമോ? ഇന്ദ്രൻ ചുവന്നു വന്ന കണ്ണുകളോടെ അവളുടെ താലിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. പെട്ടെന്നായതുകൊണ്ട് താലി പൊട്ടി പോകാതിരിക്കാൻ അവൾ വേഗം അവന്റെ നെഞ്ചിൽ പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് പോയി.
ആ, അത് കൊള്ളാലോ. ഗൗരിയുടെ ശരീരം ഇന്ദ്രൻ ദേഹത്തമർന്നതും അവൻ അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ ആ പ്രവൃത്തി കണ്ട് ഗൗരി ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. കയ്യിലിരിക്കുന്ന പാല് പകുതി കുടിച്ചിട്ട് എനിക്ക് താ, ഇല്ലെങ്കിൽ അത് ഇനി ഇവിടെയെല്ലാം കളഞ്ഞ് വൃത്തികേടാക്കും. ഗൗരിയുടെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ്സിൽ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞതും വിറച്ചുകൊണ്ട് നിന്നതല്ലാതെ അനങ്ങിയില്ല ഗൗരി. അവൾക്കാകെ പേടിയും പരവേശവും തോന്നിയിരുന്നു അവന്റെ കൈക്കുള്ളിൽ നിൽക്കുമ്പോൾ. പറഞ്ഞത് കേട്ടില്ലേടി, ഇനി ഞാൻ തന്നെ നിന്നെ കൊണ്ട് കുടിപ്പിക്കണോ? ഗൗരിയുടെ ഇടുപ്പിൽ കൈ ചേർത്ത് അമർത്തിക്കൊണ്ട് ഇന്ദ്രൻ അല്പം ശബ്ദത്തിൽ ചോദിച്ചതും അത് കേട്ട് പേടിയോടെയാണെങ്കിലും അവൾ ആ പാൽ പകുതി കുടിച്ച് അവന് നേരെ നീട്ടി. അപ്പോൾ നിനക്ക് അനുസരിക്കാൻ അറിയാം അല്ലേ? ഇന്ദ്രൻ അവളുടെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന പാൽ തുള്ളി തുടച്ചെടുത്ത് അതവന്റെ വിരലിൽ നിന്ന് നുണഞ്ഞെടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടിക്കൊണ്ട് ഗൗരി പേടിയുടെ ഉമ്മിനിറക്കി. നീ ഇങ്ങനെ പേടിക്കാനും വിറയ്ക്കാനും ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഗൗരിയുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങി ബാക്കി അവൻ കുടിച്ചുകൊണ്ട് അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. നിനക്ക് ക്ഷീണമുണ്ടോ? കയ്യിലിരിക്കുന്ന കാൽ ഗ്ലാസ് എടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് സംശയത്തോടെ ഇന്ദ്രൻ ചോദിച്ചു. ആ. ഗൗരി പേടിയോടെയാണെങ്കിലും തല കുലുക്കി. എന്നാ പിന്നെ കിടന്നു കളയാം അല്ലേ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എങ്കിൽ വാ. ഇന്ദ്രൻ ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബെഡിന്റെ അരികിലേക്ക് നടന്നു. വേണ്ട. ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് തന്റെ കൈ വേർപെടുത്തിക്കൊണ്ട് ഗൗരി പറഞ്ഞു കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. വേണ്ടെന്നോ? എന്തേ, നിനക്ക് ക്ഷീണമെന്ന് പറഞ്ഞിട്ട് കിടക്കണ്ടേ? അവൻ പുരികമുയർത്തി. അല്ല, ഞാൻ താഴെ താഴെ കിടന്നോളാം, ബെഡിൽ ഞാൻ കിടക്കുന്നില്ല, അവളൊരു പേടിയോടെ പറഞ്ഞു. അത് കേട്ടതും അത്രയും നേരം ശാന്തമായി നിന്ന അവന്റെ മുഖം മാറി. അതെന്താ അങ്ങനെ? എന്റെ കൂടെ കിടന്നാൽ നിനക്ക് മാറാരോഗം വല്ലതും വരുമോ? അതാണോ നീ കിടക്കുന്നില്ലെന്ന് പറഞ്ഞത്? അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞത് ഒരു പേടിയോടെ അവൾ നോക്കി. പിന്നെ എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ താഴെ നോക്കി നിന്നു. എന്റെ അടുത്ത് കിടന്നാൽ നിന്റെ ദേഹത്തുള്ള എന്താടി ഉരുകിപ്പോകുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്കിന്ന് അതറിയണമല്ലോ. ഇന്ദ്രൻ ഗൗരിയുടെ കവിളടക്കം അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ട് അവളൊന്ന് ഞെട്ടി. കവിൾ നല്ല വേദന തോന്നി അവൾക്ക്. ഇന്ദ്രന്റെ കൈ മാറ്റാൻ അവൾ ശ്രമിച്ചുകൊണ്ട് പരാജയപ്പെട്ടു. ഇനി മുതൽ എന്നും നിനക്കിതാ ഇവിടെയാണ് സ്ഥാനം. ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനുള്ള അധികാരമാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. മനസ്സിലായോ നിനക്ക്? ഗൗരി ഒറ്റ വലിയിൽ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി പിടിച്ചെടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ പേടിയുടെ ഒന്ന് മൂളി. ഹൃദയം പടപട ഇടിക്കുന്നതിനൊപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഇപ്പൊ കിടന്ന് മോങ്ങാൻ മാത്രം ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? ഏ, ചോദിച്ചത് കേട്ടില്ലേ? നീ കരയാൻ മാത്രം ഞാൻ എന്താ ചെയ്തതെന്ന് അവൻ മുരൾച്ചയോട് ചോദിച്ചു. എനിക്ക് പേടിയായിട്ടാ. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അവൾ വീതുമ്പുന്ന ചുണ്ടുകൾ പതിയെന്ന് കടിച്ചു വെച്ചു. ഇന്ദ്രന്റെ നോട്ടം പേടികൊണ്ട് വിറയ്ക്കുന്ന അവളുടെ തുടുത്ത ചുണ്ടിലും ചുവന്നു കയറി മുഖത്തേക്കും പാറി വീണു. പേടിക്കാൻ ഞാൻ നിന്നെ എന്താടി ചെയ്തേ? ഏ? അവൻ തലയിന്ന് കുടഞ്ഞുകൊണ്ട് അവളെ നേർക്ക് മുഖം താഴ്ത്തി. ഒന്നും മിണ്ടാനാകാതെ ഇന്ദ്രന്റെ ചുവന്നു നിൽക്കുന്ന കണ്ണിൽ നോക്കി അവൾ ഉമ്മിനിറക്കി.
ഇന്ദ്രൻ അവളിൽ നിന്ന് മാറിയിരുന്നു കൊണ്ട് അവളെ ഒന്ന് കടുപ്പിച്ചു നോക്കി. പിന്നെ അവളെടുത്തിരിക്കുന്ന സെറ്റുമുണ്ടിന്റെ നേരിയത് വലിച്ചൂരി എടുത്തുകൊണ്ട് അത് താഴേക്ക് വലിച്ചെറിഞ്ഞു. ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ വിറങ്ങലിച്ചു പോയവൾ നെഞ്ചിൽ കൈകൊണ്ട് മറ തീർത്ത് ബെഡിൽ കമിഴ്ന്ന് കിടന്നു പോയി. അവളിൽ നിന്നും ചെറിയ ഏങ്ങലുകൾ പുറത്തേക്ക് വന്നതും ഇന്ദ്രൻ അവളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. ഇനി മുതൽ ഇവിടെ ഈ മുറിയിൽ രാത്രി ഇങ്ങനെ മതി എന്റെ മുന്നിൽ, മനസ്സിലായോ നിനക്ക്? അവളുടെ കൈകൾ ഉയർത്തിപ്പിടിച്ച് ഗൗരിയുടെ തലയ്ക്ക് മുകളിൽ വെച്ചുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവൾ പേടിയോടെ അവനെ നോക്കി. അവളുടെ കണ്ണിൽ ഒരു നിമിഷം നോക്കി നിന്നിട്ട് ഇന്ദ്രൻ അവളുടെ മാറിലായി മുഖം അമർത്തി. അവനെ പിടിച്ചു മാറ്റാൻ ഉയർത്തിയ കൈ ഇന്ദ്രൻ ദേഷ്യത്തിൽ പിടിച്ചു വെച്ചു. ഇന്നൊരു ദിവസം ക്ഷീണം കാണാൻ മാറ്റിവെച്ചത് എന്നെ കൊണ്ട് ചെയ്യിക്കരുത് നീ. എന്റെ മുന്നിൽ നിന്റെ എതിർപ്പുകളൊന്നും വില പോകില്ല, അറിയില്ല നിനക്കത്. ഇന്ദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു കിടന്നതും ഗൗരി അവനെ എതിർക്കാതെ എന്നാൽ പേടിയോടെയും അങ്ങനെ കിടന്നു.